കുടിക്കാൻ പറ്റില്ല, ആദ്യത്തെ പോലെയല്ല പൊന്നോ.
മറ്റേ പൂണ്ട തന്നെ കുടിക്കാൻ പാടില്ലോ.
ഒന്നിൻ്റെ തേൻ കുടിക്കാൻ പറ്റില്ല. വവ്വാലൊക്കെ വന്നിരുന്നിട്ടേ നിപ്പിയും കണ്ണി കണ്ടതൊക്കെ വരും, അസുഖങ്ങളൊക്കെ വരും.
ഇല്ല.
ശ്രീനു വേണ്ട പറഞ്ഞത് കേട്ടോ, അസുഖം വരും. ഇതാരാ എനിക്ക് തേൻ കുടിക്കുന്നത് പറഞ്ഞത്?
ചേച്ചി.
ചേച്ചിക്ക് അടി കിട്ടും. ശ്രീകുട്ടിയെ, ഈ പൂക്കളുടെ തേനൊന്നും എടുത്ത് കുടിക്കരുത് കേട്ടോ, അപ്പൊ ആദ്യത്തെ പോലെയല്ല. ആരിതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്?
കുഞ്ഞുമോളേച്ചി.
അടിയത് കിട്ടും. ആ കുഞ്ഞുമോളെ കാണട്ടെ ഞാൻ.
കുഞ്ഞുമോളേച്ചി ചെറുപ്പത്തിൽ പറഞ്ഞെന്താ ഇങ്ങനെ കഴിക്കണം.
ഇനി എന്താ കുടിക്കണ്ട കേട്ടോ. ഏ ഇനി കുടിക്കണ്ടാന്ന്. എന്താന്നോ വവ്വാലൊക്കെ വന്ന് പറഞ്ഞിട്ടേ അതിൻ്റെ മുകളിലൊക്കെ വന്നിരിക്കുകയൊക്കെ ചെയ്യും, പിന്നെ അസുഖം വരും.
വവ്വാലിന് നിപ്പ പറയും, വവ്വാലിന് നിപ്പ പറയും, നിപ്പേന് വവ്വാലും പറയും.
നിപ്പൊക്കെ വരും.
ആ വവ്വാലന്ന് ജ്യൂസ് കുടിക്കുമ്പോ പോവില്ലേ വവ്വാല്?
ജ്യൂസ് കുടിക്കുമ്പോൾ വവ്വാല് പോയോ? അതെ. എപ്പോ?
വവ്വാല് ഇങ്ങനെ വന്ന് വന്ന് പോയിട്ടുണ്ടല്ലോ.
അതെ. ഇന്ന് ബീക്കുത്താണ് കേട്ടോ.
ഉണ്ടാക്കി.
ബി കഴിഞ്ഞിട്ട് സി, നാളെയാണ് സി ഇടുക. ഇന്നലെ എ അല്ലേ ഇട്ടത്, അപ്പോൾ ഇന്ന് ബി. ഓരോ ദിവസവും ഓരോരോ അക്ഷരങ്ങളല്ലേ.
ആ, ഇത് മതി.
ഏത് ഏത്
ഇത് അമ്മ ഇത് ശരി.
ഇതോ?
ആ, ഇത് ഇത് വേണ്ട. ശരി.
മറ്റേത് കുഞ്ഞതൊന്നും കാണാനില്ല, കാണാനില്ല. അത് ഉമ്മാനല്ല.
ഇതായിരിക്കണോ?
ആ, അത് കഴിഞ്ഞിട്ട് കുത്തിക്കോ.
ഹെവൻ്റെ. അമ്മ, ഞാൻ എന്താ വീഡിയോയിൽ സംസാരിക്കട്ടെ?
ആ ഞാൻ ഇവിടെ ഓണാക്കി വെച്ചിരിക്കുക, അപ്പോഴാ അവളുടെ.
ആ.
രാവിലെ തന്നെ ശ്രീകുട്ടീനെ ഡാൻസിന് വിടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ.
അപ്പൊ ഇന്നലെ അച്ഛൻ അച്ഛൻ്റെ കുറച്ച് സ്പീഡ്.
ക്ലാസ്സിന് പോകുമ്പോൾ ഞാനും പോകണം കൂടെ, ഞാനും ചെറുതിനെയും കൊണ്ട് പോകണം. കാരണം കൊണ്ടാക്കി വിടാൻ ആരുമില്ല, ഏട്ടൻ നേരത്തെ പോണതല്ലേ. അപ്പോൾ പിന്നെ കൊണ്ടുപോയി ക്ലാസ് കഴിയണ വരെ അവിടെ ഇരിക്കണം. പത്ത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയാണ് ക്ലാസ്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് കഴിയുന്ന വരെ അവിടെ ഇരിക്കണം. അപ്പോൾ അവളെ ഒരുക്കുകയാണ്.
പിന്നെ പെട്ടെന്ന് തന്നെ ശ്രീകുട്ടീനെ റെഡിയാക്കി. എന്നിട്ട് ഞാനും റെഡിയായി ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. വാതിലൊക്കെ പൂട്ടി ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങി പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോ കിട്ടി ടൗൺ എത്തിട്ടോ. ടൗണിൽ നിന്ന് നേരെ അങ്ങോട്ട് പോവുകയാണ്, ശിവൻ്റെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. ബസ് സ്റ്റാൻഡ് വരെ ഒന്ന് പോവേണ്ടി വന്നു, കാരണം കാറിൽ ഓട്ടോറിക്ഷയല്ലേ. അപ്പം അതിൽ വേറൊരാൾക്ക് ബസ് സ്റ്റാൻഡിൽ പോകാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവരെ ബസ് സ്റ്റാൻഡിൽ ഇറക്കി തിരിച്ച് നേരെ ശിവൻ്റെ അമ്പലത്തേക്ക് പോവുകയാണ്. ഈ പോകുന്ന വഴി കണ്ടില്ലേ, അതിന് ഞങ്ങൾ പറയുന്നത് വെല്ലിയട വഴി എന്നാണ് കേട്ടോ. വെല്ലിയട വഴി വഴിയാണ് പോകുന്നത്. സമയം വൈകി കേട്ടോ. പത്ത് മണിക്ക് ക്ലാസ്സുള്ളതിന് ഞങ്ങളിപ്പോൾ ഇപ്പം തന്നെ സമയം പത്ത് ഇരുപതൊക്കെ ആവാറായി. നല്ല വൈകിട്ടാണ് പോണത്. പത്ത് മണി ഒമ്പതേ മുക്കാലിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങുന്ന വരെ ഓട്ടോറിക്ഷ തലങ്ങും വിലങ്ങും ഉണ്ടായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷ കിട്ടിയതുമില്ല. ശ്രീക്കുട്ടി അവിടുന്ന് വണ്ടി ഇറങ്ങിയത് ഓടി ടീച്ചർ ചീത്ത പറയുമെന്ന് പറഞ്ഞു. കറക്റ്റ് സമയത്ത് എത്തിയില്ലെങ്കിലേ വഴക്ക് പറയും.
എനിക്ക് ആദ്യമൊക്കെ ഇല്ലേ ഈ ചെർപ്പുളശ്ശേരിക്ക് വരുന്നതിൻ്റെ മുന്നേയൊക്കെ ചെർപ്പുളശ്ശേരി
ഇപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. ശരി, ടൗണിൻ്റെ പരിസരത്ത് ഇങ്ങനെ ഇടവഴികളും ഇങ്ങനെ ഉള്ളിലോട്ട് ഉള്ള
ഉണ്ടോ ശ്രീക്കുട്ടി ഓടിയതിൻ്റെ പിന്നാലെ
അവിടെ ശ്രീനുവിൻ്റെ
സ്ഥലങ്ങളൊക്കെ ഒന്നും
ഓടുന്നുണ്ടേ.
പ്രായത്തിലൊരു
ഉണ്ടെന്നൊരു രൂപം
ചെരുപ്പൊക്കെ
കുട്ടിയുണ്ട് കേട്ടോ.
ഉണ്ടായിരുന്നില്ല
അവൾ
അഴിച്ച് വെച്ച്
കേട്ടോ.
കളർ ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നത്.
പോവുകയാണ്.
അപ്പം അവൾക്ക് യൂണിഫോം ഇടാൻ പറയുമ്പോൾ വേണ്ട വേണ്ട പറഞ്ഞിട്ട് അങ്ങനെ ഇതായിട്ടിരിക്കുകയാണ് കണ്ടോ. പിന്നെ ശ്രീക്കുട്ടിയുടെ തൊഴുകാൻ പറഞ്ഞു.
ചെരുപ്പൊക്കെ അഴിച്ച് കറക്റ്റായിട്ട് സ്റ്റാൻഡിൽ വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അവൾ തൊഴുകയാണ്, തൊഴുകാൻ വേണ്ടി നിൽക്കുകയാണ്.
ശ്രീകുട്ടീനെ മുന്നേ ഡാൻസിന് വിട്ടായിരുന്നു. അത് പുത്തനാക്കാവിലായിരുന്നു. കൊറോണയുടെയൊക്കെ മുന്നേ ആയിരുന്നു. അന്ന് അവൾ എൽ കെ ജിയിലൊക്കെ പഠിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ എന്താ അന്ന് പിന്നെ കൊറോണയൊക്കെ വന്നപ്പോൾ സ്റ്റോപ്പാക്കിയതാണ്. പിന്നെ ഇപ്പോൾ ഡാൻസിന് വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അവൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ്. ഡാൻസ് കളിക്കുക എന്ന് പറഞ്ഞാൽ ജീവനാണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രോബ്ലംസൊക്കെ ഉണ്ട്. കൈയും കാലൊക്കെ വേദന എടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അത് കുറച്ച് ദിവസം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവും. ഈ വീടിനകത്തുള്ള ഇത് മാത്രമല്ലേ ഉള്ളൂ, വേറെ പുറം ലോകമൊന്നുമില്ല. പുറത്തേക്കൊന്നും അങ്ങനെ കളിക്കാനൊന്നും അങ്ങനെയൊന്നും വിടാറില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ഇതുണ്ട്.
എക്സസൈസ് ചെയ്യാണ് കേട്ടോ. ഡാൻസിൻ്റെ ഇടയിൽ എക്സസൈസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാണ്.
നെറ്റിയ പറയുമ്പോ തെറ്റിയ പറയുമ്പോ പോവാൻ പാടില്ല. കുറിയ പറയുമ്പോഴാണ് പോവാൻ പാടില്ല. നെറ്റിയ.
അപ്പൊ എങ്ങനെ ഇറങ്ങി?
അവിടെ ടെറസിന്റെ ആയിക്കൂടി ചവിട്ടി കയറി.
പേടിണ്ടായില്ലേ?
കുറച്ച് നേരം പ്രാക്ടീസൊക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് എന്താണ് ബ്രേക്ക് ടൈമാണ് കേട്ടോ. സ്നാക്സ് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ്.
ഇനി വലിക്കണ്ട കേട്ടോ.
ചെറുത് ഇടയിൽ കൂടെ വാശിയൊക്കെ പിടിക്കുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. അവൾക്ക് ഡാൻസിനോട് ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. വലിയവൾക്കാണ് ഇൻട്രസ്റ്റ് ഉള്ളൂ. അവൾക്ക് പാട്ടിനോടാണ് ഇൻട്രസ്റ്റ്. അവിടെ ഉണ്ട് ഒരു കുഞ്ഞു കുട്ടിയുണ്ടോ, ശ്രീനുവിൻ്റെ പ്രായമുള്ള കുട്ടി, അവൾ കളിക്കുന്നുണ്ട്.
കഴിഞ്ഞോ? അമ്മിക്ക് എന്താ വയ്യേ? ക്ഷീണിച്ചിരിക്കുന്ന കളിക്കുന്നു,
ഇടയ്ക്ക് അവളും ചിണുങ്ങണുണ്ട്, വികൃതിയുണ്ട്. അങ്ങനെ നല്ല രസമാണ് ഡാൻസ് ക്ലാസ്.
ക്ഷീണിച്ചിരിക്കുന്നുണ്ട്. നമുക്ക് ഒരു വട്ടം കളിക്കാം കേട്ടോ. പതുക്കെ കളിച്ചാൽ ശിവന്യ നല്ല.
പ്രാക്ടീസിനിടയ്ക്ക് എന്താ ചെറിയവൾക്ക് വന്നിട്ട് ഒന്ന് പുറത്തിറങ്ങണം പറഞ്ഞു. അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി. എന്താ ശിവൻ്റെ അമ്പലത്തിൽ വെച്ചിട്ടാണല്ലോ പ്രാക്ടീസ് നടക്കുന്നത്. അപ്പോൾ അമ്പലത്തിലൊന്നും തൊഴാൻ പറ്റിയില്ല, കാരണം ഇവിടുന്ന് ലേറ്റായിട്ടാണ് പോയത്. പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, നട അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചു.
കളി മതി.
അങ്ങനെ പുറത്തു കൂടെ ഞങ്ങളൊന്ന് കറങ്ങി. ശ്രീക്കുട്ടി അവിടെ പ്രാക്ടീസിൽ തന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെ വെള്ളം കുടിച്ചിട്ടും കുടിച്ചിട്ടും മതിയാവണില്ല. വീട്ടിൽ നിന്ന് കുടിക്കണേക്കാട്ടിലും കൂടുതൽ വെള്ളം കുടിക്കുമല്ലോ പുറത്ത് പോയാൽ. തൊട്ട് തൊഴുകണോ. കയ്യിൽ ചേച്ചിയുടെ വളയിട്ട് കളിക്കുകയാണ്.
ഏയ് വള ഊരി കളിക്കില്ലേ? അയ്യ വായിലാണ്.
കയ്യിൽ ചേച്ചിയുടെ വളയിട്ടിട്ട് കളിക്കുകയാണ്.
പിന്നെ പ്രാക്ടീസ് കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ച് വരികയാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ചവിടെ അമ്പലം ഒരു കുറച്ച് കുന്നിൻ്റെ മുകളിലാണ്. അവിടുന്ന് കുറച്ച് താഴത്തേക്ക് ഇറങ്ങിയ ഒരു ഇടവഴിയുണ്ട്, അത് കൂടെ നടന്നിട്ട് മക്കളെ നടന്നിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ അവിടെ ഞെട്ടങ്ങ, അത് കണ്ടിട്ടുണ്ടോ? ഞങ്ങളിവിടെ ഞെട്ടങ്ങ എന്നാണ് പറയുക. പല നാട്ടിലും പല പേരുകളാണെന്ന് തോന്നുന്നു. കേട്ടിട്ടുണ്ട് ഞാൻ യൂട്യൂബിലൊക്കെ വേറെ വേറെ പേരുകൾ കേട്ടിട്ടുണ്ട്. ഇത് ഞെട്ടങ്ങയാണ്. ഇതിനൊരു കഥ തന്നെയുണ്ട് കേട്ടോ. കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ബെഞ്ചിൽ വെച്ചിട്ട് ഞെട്ടങ്ങ കളിക്കുമ്പോൾ നമ്മുടെ സോഷ്യലിൻ്റെ സാറ് പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ സാറ് കുറേ ചിരിച്ചു ഞെട്ടങ്ങ എന്ന് പറയുന്നത് കേട്ടിട്ട്. സാറത് കേട്ടിട്ടേ ഇല്ലാത്ത സംഭവം തോന്നുന്നു. എട്ടാം ക്ലാസ്സിലിട്ട് പഠിക്കുമ്പോഴായിരുന്നു ആ സംഭവം ഉണ്ടായിരിക്കുന്നത്. ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ബെഞ്ചിലെല്ലാവരുടെയും കയ്യിലുണ്ടായിരുന്നു ഇങ്ങനെ ഞെട്ടങ്ങ. അത് കയ്യിൽ വെച്ച് ഇങ്ങനെ ഞൊരണ്ടി ഞൊരണ്ടിയിട്ട് ഇങ്ങനെ കളിക്കും. അത് ഒരു ബലൂണിൻ്റെ ഇതുപോലെ ആവും. അത് നമ്മളിങ്ങനെ കയ്യിൽ വെച്ച് ലാസ്റ്റ് അത് കഴിക്കുകയാണ് ചെയ്യുക. ഒരുപാട് വൈറ്റമിൻസ് ഉള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇതാണ് ഞെട്ടങ്ങ. അപ്പോൾ ഞങ്ങളുടെ പുറകിലൊരു അമ്മ വരുന്നുണ്ടായിരുന്നു. അമ്മ പറയാണ് അവർ തമിഴ്നാട്ടിലാണ്, അതിൻ്റെ എല്ലാം പരിപ്പിട്ട് കറി വെക്കുമെന്ന്. കണ്ടോ, കയ്പുണ്ടാവും കേട്ടോ. പഴുക്കാത്തത് അധികം പഴുത്തിട്ടില്ല. നല്ല പഴുത്തതാണെങ്കിൽ ഒരു ലൈറ്റ് മധുരം ഉണ്ടാവും. ഇത് അധികം പഴുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോന്നു.
സോഫ്റ്റ് ആയോ നോക്ക്.
മക്കൾക്ക് നടന്നു വരാനാണ് ഇഷ്ടം.
സോഫ്റ്റ് ആയോ നോക്ക്.
അയ്യോ പൊട്ടി.
നടന്നു വരുമ്പോൾ അത് ഇതൊക്കെ പെറുക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് അങ്ങനെ വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ.
സോഫ്റ്റ് ആയോ? തിന്നാൻ പറ്റുമോ?
നടക്ക്.
എനിക്ക്
പിന്നെ കടയിൽ നിന്ന് മിഠായി വാങ്ങണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
അത് കഴിക്കേ, മൂത്തിട്ടില്ലേ?
തല തിന്നാൻ പറ്റില്ല.
പിന്നെ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ചാലിൽ കുറച്ച് വെള്ളം അവിടെ ഇങ്ങനെ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ ഇറങ്ങി കളിക്കുകയാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ്, പക്ഷേ ചേറാണ് കേട്ടോ. അതിലിറങ്ങണമെന്ന് വാശി പിടിക്കുകയാണ് അവർ.
അതിലിറങ്ങാൻ പറ്റില്ല കേട്ടോ.
ഇത് പൂന്തോന്നില്ലേ?
ഇറങ്ങി അവർ ചവിട്ടുമ്പോൾ തന്നെ അവിടെ വെള്ളം ഉണ്ട്.
അങ്ങോട്ട് പോകുന്നുണ്ടോ?
വീഴണ്ട. ആണ്ടോ ചളി വെള്ളം കലങ്ങണ നോക്ക്. ആ മുടിയിൽ കെട്ടയച്ചു വിട്ടില്ല അല്ലേ ശ്രീകുട്ടിയെ? അത് നേരാക്ക്, ടൗണിൽ കൂടെ പോകേണ്ടതല്ലേ.
നമുക്ക് ഇതിന് പോയാലോ?
അതാ വീണു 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 കുട്ടി വീണു.
എനിക്ക് എനിക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ
ശ്രീനി വക്കത്ത് കൂടെ പോയി അതിൻ്റെ ഉള്ളിലേക്ക് എത്തൂട്ടോ.
ആ ചളിയിൽ കളിച്ചിട്ട് ശ്രീനെ അവിടെ ഒന്ന് വീഴുകയും ചെയ്തു.
ഞങ്ങളൊക്കെ കാണാം. നമുക്കാണെങ്കിലോ ഇതൊന്നുമില്ല.
വാ ഉണ്ടെങ്കി.
പിന്നെ പെട്ടെന്ന് അവിടുന്ന് കയറ്റി അങ്ങനെ കയറി അവിടുന്ന് ആ ഇടവഴി കൂടെ അങ്ങനെ നടന്ന് വരികയാണിപ്പോൾ.
കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാം.
നേരെ ഞങ്ങൾ പുത്തനക്കാവിൻ്റെ അവിടെ എത്തി. മെയിൻ റോഡിൽ പുത്തനക്കാവിൻ്റെ അവിടെ എത്തി. അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ നടന്ന് വരികയാണ്. കണ്ടോ, ശ്രീക്കുട്ടി അങ്ങനെയാണ്, ഫ്രണ്ടിൽ മുന്നിലോടും അവൾ. ഇപ്പാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് ബുദ്ധി വെച്ചുവല്ലോ. കാവിൻ്റെ ബാക്കിൽ കൂടെ കയറി വരികയാണ്. ആദ്യമൊക്കെ ഭയങ്കര പേടിയാണ്, എന്നാലും എനിക്ക് പേടിയാണ്. മുന്നിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്. എനിക്ക് ചെറിയവളെ നോക്കണമല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് പതുക്കെ നടക്കാൻ പറ്റുള്ളൂ. കാവിൻ്റെ ബാക്കിൽ കൂടെ നടന്നു വരുന്ന സമയത്ത് അവളവിടെ റോഡ് സൈഡിലിരുന്ന് ഡാൻസ് കളിക്കുന്നു. അതാണ് എൻ്റെ മകൾ. അങ്ങനെ ഞങ്ങൾ നെരപ്പറമ്പിലെത്തി. നെരപ്പറമ്പിൽ തോട്ടിൽ മീനൊക്കെ പാഴുന്നത് നോക്കി സിപ്പപ്പൊക്കെ വാങ്ങി കഴിച്ചു. നേരെ വീട്ടിലെത്തി കഞ്ഞി കുടിച്ചു കേട്ടോ. കഞ്ഞിയായിരുന്നു, കഞ്ഞി അച്ചാറും മാത്രമേ ഉള്ളൂ. അതൊക്കെ കഴിച്ചു. ഒക്കെ എത്രയേ ഉള്ളൂ അപ്പോൾ വീഡിയോ കേട്ടോ. അപ്പോൾ ഒക്കെ എല്ലാവർക്കും സി യു, കാണാം.
ഉം. ഉം.